വി എസ് എന്ന വിപ്ലവ സൂര്യന് യാത്രാമൊഴി. ജീവിതം തന്നെ സമരമാക്കിയ പാർട്ടിയുടെ മൂലധനം. സമരം, വീര്യം, പോരാട്ടം, കൂരമ്പുകൾ പോലെയുള്ള വാക്കുകളെ തന്റേതായ ശൈലിയിൽ അവതരിപ്പിച്ച് വേദികളെ കോരിത്തരിപ്പിച്ചുകൊണ്ടിരുന്ന സഖാവ്. പുന്നപ്രയിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് ജനനം. തന്റെ പതിനേഴാം വയസ്സിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗത്വമായി. ചെറുപ്രായത്തിൽ തന്നെ മാതാപിതാക്കളെ വി എസിന് നഷ്ടമായി. പിന്നീട് അനാഥമായ ജീവിതം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വി എസ് നൽകിയ സേവനം വില മതിക്കാനാവാത്തത് തന്നെയാണ്. ജനങ്ങളുടെ പക്ഷത്തു നിന്ന വി എസ് ചൂഷണത്തിന് വിധേയമാകുന്ന എന്തിനേയും എതിർത്തുകൊണ്ടേയിരുന്നു. അതോടെ രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹം കൂടുതൽ ജനകീയനാവുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ വി എസ് പാർട്ടിയിൽ അംഗമായതോടെ പിന്നീടുള്ള നാളുകളിൽ അദ്ദേഹത്തിന്റെ വളർച്ച മുന്നോട്ടായിരുന്നെങ്കിലും നിരവധി പ്രതിസന്ധികളെയും അതിജീവിക്കേണ്ടി വന്നു വി എസിന്. മൂന്ന് പ്രാവശ്യം സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവും പലവട്ടം നിയമസഭാ അംഗവും പ്രതിപക്ഷ നേതാവുമൊക്കെയായി വി എസ്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള കാലയളവിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായി ചുമതലയേറ്റു. എൺപത്തി മൂന്നാമത്തെ വയസ്സിലും മുഖ്യമന്ത്രി പദം അലങ്കരിച്ചതും ചരിത്രത്തിന്റെ താളുകളിൽ മായാതെ നിൽക്കുന്നു. തികച്ചും ക്ലാസിക്കൽ മാർക്സിസ്റ്റ് രീതി തന്നെയായിരുന്നു വി എസിന്റെ ശൈലി. പുന്നപ്ര വയലാർ സമരത്തിന്റെ വീരഗാഥയിൽ ജനിച്ചു നിന്ന വി എസ് പട്ടിണികൾക്കും പ്രതിസന്ധികൾക്കുമിടയിൽ തന്റെ രാഷ്ട്രീയത്തെ മെരുക്കിയെടുത്തു. പോലീസിന്റെ വേട്ടകൾക്ക് ഇരയാവുകയും ചെയ്തു വി എസ് അച്യുതാനന്ദൻ എന്ന ഈ വിപ്ലവ പോരാളി. കേരള സമൂഹത്തിനും കേരളത്തിന്റെ രാഷ്ട്രീയ സംവിധാനത്തിനും വേണ്ടി പൊരുതിയ വി എസിന് സ്വന്തം പാർട്ടിക്കകത്തും പുറത്തും രാഷ്ട്രീയ എതിരാളികളെയും അതിജീവിക്കേണ്ടി വന്നു എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. വി എസ് എന്ന രാഷ്ട്രീയ പ്രതിഭാസം കടന്നുപോയ ഒരു കാലഘട്ടത്തിന്റെ കൂടി പ്രതിഭാസമാണ്. പ്രഭുത്വങ്ങൾക്കും ജന്മിത്വങ്ങൾക്കും മുമ്പിലും ഒരിക്കലും തലകുനിക്കാത്ത വിപ്ലവ സൂര്യന് ലാൽ സലാം.